ഹായ് ഓൾ, നമസ്കാരം. ഇന്ന് ജീവിത വിജയത്തിനാവശ്യമായ മറ്റൊരു പ്രധാന ഘടകമാണ് ക്ഷമ. ഒരിക്കൽ ബുദ്ധനും ശിഷ്യന്മാരും ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയിൽ അല്പം വിശ്രമിക്കുന്ന സമയത്ത് ഗുരു ശിഷ്യനോടായി പറഞ്ഞു, നീ അടുത്ത തടാകത്തിൽ പോയി കുടിക്കാൻ അല്പം ജലം ശേഖരിച്ചു കൊണ്ടുവരിക. ശിഷ്യൻ തടാകത്തിലേക്കെത്തി. തടാകത്തിലെത്തിയ സമയത്ത് മൃഗങ്ങൾ വെള്ളം കുടിക്കാനിറങ്ങിയതുകൊണ്ട് തടാകം കലങ്ങി ഇരിക്കുകയായിരുന്നു. ശിഷ്യൻ അതേപോലെ തന്നെ തിരിച്ചു വന്നു ഗുരുവിനോടായി പറഞ്ഞു, തടാകം കലങ്ങിയതാണ്, വെള്ളമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബുദ്ധൻ മൗനമായിരുന്നു. അല്പസമയത്തിന് ശേഷം വീണ്ടും ശിഷ്യനോടായി പറഞ്ഞു, നീ വെള്ളം ശേഖരിച്ചു കൊണ്ടുവരിക. അങ്ങനെ ശിഷ്യൻ വീണ്ടും തടാകത്തിൻ്റെ കരയിലെത്തി. അപ്പോഴും വെള്ളം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശിഷ്യൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് ഗുരുവിനോട് അത് പറഞ്ഞു. കുറേ നേരം കൂടി കഴിഞ്ഞു. ഗുരു വീണ്ടും ശിഷ്യനോടായി പറഞ്ഞു, നീ പോയി കുടിക്കാനുള്ള വെള്ളം ശേഖരിച്ചു കൊണ്ടുവരിക. ശിഷ്യൻ തന്ന സമയത്ത് വെള്ളം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ശിഷ്യൻ വെള്ളവുമായി തിരിച്ചു വന്നു. ഗുരു ഒന്നും പറഞ്ഞില്ല എങ്കിൽ കൂടി കഥയിൽ നിന്നൊരു പാഠം നമുക്ക് ഉൾക്കൊള്ളാം. അല്പം ക്ഷമിച്ചിരുന്നുവെങ്കിൽ ആ മൂന്ന് തവണ ശിഷ്യൻ അങ്ങോട്ട് നടക്കേണ്ടിയിരുന്നില്ല. ഒരല്പം ക്ഷമിച്ച് ആ വെള്ളം തെളിഞ്ഞ് അതും ശേഖരിച്ചു വരേണ്ടിയിരുന്ന താമസമേ ഉണ്ടായിരുന്നുള്ളൂ.